Hello my dears, ഓരോ ദിവസവും നമ്മളെ വേട്ടയാടുന്നത് പലവിധ രോഗങ്ങളാണ് അല്ലേ? വയർ സംബന്ധമായിട്ടും ബ്രെയിൻ സംബന്ധമായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക ഹാർട്ട് സംബന്ധമായിട്ടും അതുപോലെ മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ആയിട്ടും നമ്മളെ പല തരത്തിലുള്ള രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മാത്രമല്ല അതിനൊക്കെ നമ്മൾക്ക് പറ്റാവുന്ന തരത്തിൽ നമ്മൾ പോയിട്ട് മെഡിസിനൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്. ഇപ്പൊ തലവേദന വന്നാൽ നമ്മൾ തലവേദനയ്ക്കുള്ളത് കഴിക്കും. അപ്പൊ തലവേദന എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല. അതുപോലെ വയറിന് നമുക്ക് പെട്ടെന്ന് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മരുന്ന് കഴിക്കും. അത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ. ഇപ്പൊ ആർക്ക് കൊളസ്ട്രോൾ ഉണ്ടെന്ന് ആർക്കും അറിയില്ല അല്ലേ? ഇപ്പൊ മീൻസ് ടെസ്റ്റ് ചെയ്ത് നോക്കിയവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇപ്പൊ അല്ലാതെ. അപ്പൊ കൊളസ്ട്രോള് ഒരു വില്ലനാണ്, വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇന്നത്തെ കാലത്തായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ചെറുപ്പക്കാരിൽ കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് വരുന്നതായിട്ട് ബിലോ ഫോർട്ടി ഇയേഴ്സ് ധാരാളം ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നതായിട്ട് ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇപ്പോഴത്തെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമുക്ക് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം കൊഴുപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളിപ്പോൾ ധാരാളം കഴിക്കുന്നുണ്ട്. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ചെറുപ്പക്കാരുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മളുടെ ഭക്ഷണ രീതി ഇപ്പോൾ നമുക്ക് അസുഖങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ വളരെ കൂടുതലാണോ എന്ന് നമുക്ക് എങ്ങനെ ഇപ്പൊ തിരിച്ചറിയാൻ പറ്റും? എപ്പോഴും പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുക പോസിബിൾ അല്ല എന്നറിയാം. അപ്പോൾ നമുക്ക് തന്നെ സ്വയം അറിയാൻ പറ്റും നമുക്കിനി കൊളസ്ട്രോൾ കൂടുതലാണോ എന്നറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് പോയി ഡോക്ടറെ കാണുകയോ ടെസ്റ്റ് ചെയ്ത് നോക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി മുതൽ നമ്മുടെ ലൈഫ് നമുക്ക് തന്നെ നല്ല രീതിയിൽ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഞാൻ നിങ്ങൾക്കിവിടെ ഷെയർ ചെയ്യാം. കാൽമുട്ട്, നമ്മുടെ കൈമുട്ട്, കണ്ണിന് താഴെയുള്ള പെട്ടെന്നുണ്ടാവുന്ന ഈ വീക്കം അല്ലെങ്കിൽ നീര് വരിക, അതുപോലെ കാൽപാദങ്ങളിലും കാലിലും കയ്യിലുമൊക്കെ വല്ലാണ്ട് മരവിപ്പ് അനുഭവിക്കുക അനു അനുഭവപ്പെടുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമുക്കത് ബുദ്ധിമുട്ടായി മാറുവാണെങ്കിൽ നമ്മൾ പോയി ടാബ്ലറ്റ് മേടിച്ച് കഴിക്കാനുള്ള ശ്രമം നടത്തും. നീര് വറ്റാനുള്ള ഗുളിക കഴിക്കുക, അല്ലെങ്കിൽ മരവിപ്പ് അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്, അപ്പോൾ അത് മാറുമെന്ന് നോക്കുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഗുളിക ഉണ്ടാവും എന്ന് നോക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ അതിലേക്കായിരിക്കും പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അത് ജസ്റ്റ് പിന്നെയും എന്തായാലും അത് പെട്ടെന്ന് അങ്ങ് വന്ന് പോകത്തില്ല. അപ്പോൾ പിന്നെയും അത് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ ഒരു ഒരു കാരണവശാലും നിങ്ങൾ അതിനൊന്നും സെൽഫായിട്ട് മരുന്നെടുക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും തിരക്കണം. നല്ല ആരോഗ്യപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ശരീരത്തിൽ പെട്ടെന്നൊരു വീക്കം, നീര് വരിക, അല്ലെങ്കിൽ മരവിപ്പ് അനുഭവപ്പെടുക, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് ഫസ്റ്റ് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ദഹന പ്രശ്നം, മാത്രമല്ല ഭയങ്കര ക്ഷീണം, പിന്നെ ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായാലും ദഹന പ്രശ്നം വന്നാൽ നമ്മൾ ഗ്യാസ്ട്രൈറ്റിസിന്റെ മരുന്ന് പോയി മേടിക്കുക, കഴിക്കുക. അതുപോലെ ക്ഷീണം, ക്ഷീണത്തിനും ചിലപ്പോൾ പലരും പല രീതിയിലുള്ള സപ്ലിമെന്റുകൾ എടുക്കും, എന്ത് ഭയങ്കര സ്വന്തമായിട്ട്. അങ്ങനെ പലതരത്തിൽ മെഡിക്കൽ ഷോപ്പിനെ ആശ്രയിക്കുക, ഇങ്ങനെ മരുന്നുകൾ സ്വന്തമായിട്ട് മേടിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിൽ കൂടുതലാവുന്നെങ്കിൽ ഇതുപോലത്തെ ലക്ഷണങ്ങൾ ഉണ്ടാകാം എന്ന് വിദഗ്ധരായ ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരു പരിശോധന നടത്തുന്നത് എന്തുകൊണ്ടും നല്ലത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കൊളസ്ട്രോൾ പോലെയുള്ള ഒരു വില്ലനെ നമ്മൾ നമ്മുടെ ശരീരത്തിൽ വളർത്തിയെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതുപോലത്തെ അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾ സെൽഫ് മെഡിസിൻ എടുത്ത് അതിനെ അങ്ങ് കുറയ്ക്കാതെ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇതുവരെ ഇല്ലായിരുന്നല്ലോ ഇങ്ങനത്തെ പ്രശ്നം, ഇപ്പം എനിക്ക് പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ വന്ന് തുടങ്ങിയത് എന്ന് വിചാരിച്ച് പോയി അത് പരിശോധിച്ച് കണ്ടുപിടിക്കുക. പാടെ കൊളസ്ട്രോളിനെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. ഓക്കെ, ശരി.